ഞാൻ ക്രിസ്ത്യാനിയാണ് അല്ലാതെ എന്താ അതാണ് അല്ലെ ഊണ് പറയാ ഊട്ടി പറഞ്ഞു അതെ അതറിയാൻ ഊട്ടുക എന്ന് പറഞ്ഞാൽ അറിയാം ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കാന്ന് പറയും അങ്ങനെ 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 നിങ്ങളത് അന്വേഷിച്ചോ അതെ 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 ആ അതിന്റെ ഓ മലയാള മീഡിയത്തിൽ അതുകൊണ്ടാണ് കുഴപ്പം ഞാൻ സർക്കാർ സ്കൂളിൽ പഠിച്ചതാണ് അതെ മലയാളം ശരിക്ക് പഠിക്കണം ഊട്ടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത് അതൊന്നും നിങ്ങൾ വിഭജിക്കുക അല്ലല്ല ൂട്ടുക എന്നുള്ള വർണ്ണമുണ്ട് സാറേ ആനയൂട്ട് ആനയൂട്ട് ആനയ്ക്ക് ഇത് കൊടുത്തിട്ട് ഇവരുണ്ടല്ലോ അതിന്റെ കൊണ്ട് നടക്കുന്നവര് അവരാ സൗഹൃദം ഉറപ്പിക്കുന്നുണ്ട് ആ വേണ്ടതു പിന്നെ മലയാളം പറഞ്ഞു അതോട്ടെ അത് പോട്ടെ അത് പോട്ടെ അത് നല്ല ബന്ധം ഇനി കേക്ക് ഞാൻ ക്രിസ്ത്യാനിയാണ് സാർ കേക്ക് കേക്കും കേക്കും ചായക്ക് വേണ്ടിയൊന്നും അങ്ങനെ വരണ്ടോ പറഞ്ഞായിരുന്നോ ആ പറഞ്ഞോട്ടെന്താ അവർക്ക് സ്വാതന്ത്ര്യം ഇല്ല പറയാം അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലേ പറയാൻ നിങ്ങൾക്ക് കേക്ക് വേണോ നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പ പറയാം അവർക്ക് പറയാനുള്ള അവകാശം ഇല്ലേ എത്രാം പറയാനുള്ള അവകാശം ഇല്ലേ